സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി ഏകദിന കരിയർ ഗൈഡൻസ് ക്യാമ്പ് പാസ്വേഡ് സംഘടിപ്പിച്ചു. പൈതൃക പാചകത്തിന്റെ ഉത്സവമായി പരമ്പരാഗത ഭക്ഷ്യമേള. പരമ്പരാഗത പാചകകലയും ആഹാര രുചികളും പുതിയ തലമുറയെ പരിചയപ്പെടുത്തുന്നതിനായി എം.ഇ.എസ് അസ്മാബി കോളേജിലെ ബയോഡൈവേഴ്സിറ്റി ക്ലബ്, ഭൂമിത്രസേന, ഐ.ക്യു.എ.സി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പരമ്പരാഗത ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള തനതായ പാചക വിദ്യകൾക്കൊപ്പം ഉത്തരേന്ത്യൻ വിഭവങ്ങളും പങ്കുവയ്ക്കപ്പെട്ട മേളയുടെ ഉദ്ഘാടനം കയ്പമംഗലം എംഎൽഎ ടി ടൈസൺ മാസ്റ്റർ നിർവഹിച്ചു.
ഇലക്കറികൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനം കറി കൊഴുപ്പ എന്നുള്ള സാധനം അത് അല്ലേ? ചോദിച്ചിട്ട് കൊഴുപ്പ എന്നുള്ള സാധനം. മിക്കവാറും വീടുകളിൽ കൊഴുപ്പയും കുറച്ച് തേങ്ങയും കൊണ്ടൊന്ന് ചെയ്താൽ അന്നത്തെ കറി, മറ്റൊരു കറിയും ഉണ്ടാവുന്നില്ല. പിന്നെ ചീരയില, തഴുതാമ എന്നൊക്കെ പറഞ്ഞ് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇലകൾ പുറത്തുണ്ട്. അങ്ങനെ ഇല കറികൾ ഉപയോഗിക്കുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോഴാണെങ്കിൽ ഇലക്കറികൾ എന്ന് പറഞ്ഞാൽ കുട്ടികളങ്ങനെ അത്ര അടുപ്പുള്ള സാധനമല്ല, അല്ലെ? ചില സന്ദർഭങ്ങളിലൊക്കെ നമ്മുടെ അമ്മമാർ ചെയ്തിരുന്നത് ചേമ്പിന്റെ കൂമ്പെടുക്കും. കൂമ്പെടുത്തിട്ട് ആ കൂമ്പിങ്ങനെ വെച്ച ശേഷം അത് നന്നായി അതിൽ ചെറിയ കനത്തിൽ ഒരു പ്രത്യേക എന്താണ് അതിന് നമ്മുടെ അരിയാണോ അതോ പൊടിയാണോ നമ്മുടെ അതിട്ട് ചുരുട്ടും. ചുരുട്ടുമ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു സാധനമായിട്ട് വരും. അത് പുഴുങ്ങും. ആ പുഴുങ്ങിയിട്ട് ആ ഇലയോടുകൂടിയാണ് കടിച്ചു തിന്നുക.
അന്യമാകുന്ന ഭക്ഷ്യ സംസ്കാരത്തിനിടയിൽ സമീകൃത ആഹാരത്തിന്റെ പ്രസക്തി തിരിച്ചറിയാൻ ഇത്തരമൊരു മേള സഹായകരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. College principal doctor Sanath C Sadanandakumar, managing committee secretary and correspondent V M Shine, doctor K P Sumedhan, doctor Ebida Iqbal, Ummu Habeeba തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
ഭൂമിയെ സംരക്ഷിക്കുന്ന, ഭൂമിയുടെ അത്തരത്തിലുള്ള വിനാശകരമായ പ്രവൃത്തികളിൽ നിന്ന് മനുഷ്യരെ മാറ്റി നിർത്തുക പോലെയുള്ള ദുരുദ്ദേശം മാത്രമാണ് ഈ രണ്ട് ക്ലബിൻ്റെയും പ്രവർത്തനത്തിൻ്റെ ഉദ്ദേശം. ആ ഒരു തീമിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഒരു ട്രഡീഷണൽ ഫുഡ് ഫെസ്റ്റിവൽ അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പാരമ്പര്യമായ വിഭവങ്ങളായിരിക്കും ഇവിടെ ഉണ്ടാവുക എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ എന്താണ് പാരമ്പര്യമായ വിഭവങ്ങൾ എന്നുള്ളത് പലപ്പോഴും ഒരു ചരിത്രം ഒക്കെ പഠിക്കുന്ന, വായിക്കുന്നതിനെ സംബന്ധിച്ച് പലപ്പോഴും ഇപ്പോൾ സംശയമാണ്. ഇപ്പൊ കേരളത്തിൻ്റെ ഏറ്റവും പരമ്പരാഗതമായ ബ്രേക്ക്ഫാസ്റ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും പെട്ടെന്ന് നമ്മൾ പറയുന്ന സംഗതി പുട്ടും കടലയാവും എന്നാവും, അതല്ലെങ്കിൽ ഇഡ്ഡലി ദോശയാവും എന്നൊക്കെയാവും എന്നുള്ളതാണ്.
മേളയിൽ വിവിധ കുടുംബശ്രീ യൂണിറ്റുകളുടെ ഉൽപ്പന്നങ്ങളും വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ തനതായ വിഭവങ്ങളും പ്രദർശനത്തിനും വിൽപ്പനയ്ക്കും അവതരിപ്പിച്ചു. കോളേജ് വിദ്യാർത്ഥികൾക്ക് പുറമെ നിരവധി സ്കൂൾ വിദ്യാർത്ഥികളും മേളയിൽ പങ്കുചേർന്നു. തനതായ വിഭവങ്ങളെക്കുറിച്ചുള്ള ക്ലാസുകളും വിവിധ മത്സരങ്ങളും മേളയുടെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ടു.